ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് നോക്കിയാലോ. ഞാനിതൊക്കെ ഓൾറെഡി ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ചെറിയൊരു എല്ലാം കൂടി ഒരുമിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പം കാണുന്നത് കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് ആണ്. ഫ്രണ്ടിലൊരു പിക്കും പിന്നെ എന്തെങ്കിലും ഒരു വിഷും പിറകിലൊരു QR കോഡൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള അടിപൊളി ചോക്ലേറ്റാണ്. ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട് QR code എങ്ങനെയാണ് നമ്മൾ സ്കാൻ ചെയ്യേണ്ടതെന്നുള്ളത് കൂടി ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ രീതിയിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോയുടെ ലിങ്ക് വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് പാട്ടാണോ നിങ്ങൾക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത് ആ പാട്ട് നമുക്ക് പ്ലേ ചെയ്യും കേട്ടോ. അങ്ങനെ QR കോഡും ഒരു ഫോട്ടോയും വിഷും ഒക്കെ വെച്ചിട്ട് ആർക്കെങ്കിലും കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പം വരുന്നത് വളരെ ചെറിയൊരു ചോക്ലേറ്റ് അല്ല കേട്ടോ വരുന്നത്. ഇതിലൊരു 200 രൂപയുടെ അടുത്ത് 150-200 രൂപയുടെ ഇടയ്ക്ക് വരുന്ന ഒരു ചോക്ലേറ്റാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. വളരെ ചെറിയ ചോക്ലേറ്റ് അല്ല കേട്ടോ. കാരണം ചിലർ അത് ഡൗട്ട് വയ്ക്കാറുണ്ട്. കാരണം ഇപ്പോൾ ട്രെൻഡിങ്ങിൽ വരുന്ന ചോക്ലേറ്റ് ഉണ്ടല്ലോ, ചെറിയ ചോക്ലേറ്റ്, അതല്ല കേട്ടോ ഇത് വരുന്നത്. ആ ചോക്ലേറ്റും വേണമെങ്കിൽ ചെയ്യാം, ജസ്റ്റ് പിക്കൊക്കെ വെച്ചിട്ട്. പക്ഷേ ഇത് കുറച്ചുകൂടി അടിപൊളിയാക്കിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിക്കും വെച്ചിട്ടുണ്ട്, വിഷും വെച്ചിട്ടുണ്ട്, പിറകിൽ QR കോഡും വെച്ചിട്ടുണ്ട്. എമ്മി സീക്രട്സ് നമ്മളൊരു പേരും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതൽ അറിയാനുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്. Thanks for watching.